ക്രിസ്ത്യാനി എന്നോ ഇല്ലാതെ പ്രാർത്ഥന വരെ നൂറുകണക്കിന് മനുഷ്യരുടെ ജഡം, മനുഷ്യരുടെ ശവം അടിഞ്ഞു കൂടുമാർ ദൈവം ന്യായവിധി അയച്ചു. ഇന്തോനേഷ്യയിൽ സുനാമിയിൽ മരിച്ചു. എന്നാൽ ഇന്തോ ഞങ്ങൾക്ക് പറയാനുണ്ട്, അവിടെ ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാർ യേശുവിന്റെ സുവിശേഷം കേട്ട് വിശ്വസിച്ചു. അവൻ ബൈബിൾ എടുത്ത് പ്രാർത്ഥനയ്ക്ക് പോയപ്പോൾ വീട്ടുകാർ അവനെ കളിയാക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവം അവനെ സൂക്ഷിച്ചു, സംരക്ഷിച്ചു. എന്തായിരുന്നാലും സുനാമി വരുന്ന അന്ന് രാവിലെ അവൻ പ്രാർത്ഥനയ്ക്ക് പോകാനിരുന്നപ്പോൾ മറ്റുള്ളവർ അവനെ കളിയാക്കി. അവൻ ഇറങ്ങിപ്പോയെങ്കിലും അവൻ എന്തോ എടുക്കാൻ വേണ്ടി മറന്ന് വീട്ടിൽ വന്ന് ബൈബിൾ എടുത്തോണ്ട് ഇറങ്ങി. പെട്ടെന്നായിരുന്നു കടൽക്ഷോഭമുണ്ടായി, സുനാമി അടിച്ചു കയറി, അവനുൾപ്പെടെ സുനാമിയിൽ പെട്ടു. പക്ഷേ കുറെ നേരത്തേക്ക് അവന്റെ ബോധം നഷ്ടപ്പെട്ടു പോയി. അവൻ ഉണർന്നപ്പോൾ അവൻ സമീപത്തുള്ള ഏറ്റവും ഉയർന്ന തെങ്ങി തെങ്ങിന്റെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം കയ്യിൽ പിടിച്ചവനെ സുനാമിയിൽ മുങ്ങിപ്പോകാതെ തെങ്ങിന്റെ മണ്ടയ്ക്കെത്തിച്ച് അവിടെ ഇരുത്തി ദൈവം അവനെ ഹെലികോപ്റ്ററിൽ കൂടി രക്ഷിക്കുകയും ആ ദേശത്ത് രണ്ട് ലക്ഷം പേരോളം സുനാമിയിൽ നഷ്ടപ്പെടുകയും ചെയ്തു. രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ലോകം മുഴുവൻ ഭയപ്പെട്ട കോവിഡ് എന്ന മഹാമാരി, കൊറോണ എന്ന് നമ്മൾ പേര് മാറ്റി വിളിച്ചെങ്കിലും ജാതി നോക്കാതെ, മതം നോക്കാതെ, പ്രായം നോക്കാതെ, ഡോക്ടറെന്നോ അല്ലേലിയ കൊച്ചുകുട്ടിയെന്നോ നോക്കാതെ കാടുകളിലുള്ള മൃഗങ്ങളെ പോലും ഈ പകർച്ചവ്യാധി ബാധിക്കുമാർ നാം എല്ലാം ഭാരപ്പെട്ടു, ഭയപ്പെട്ടു. ഈ ചെറിയ റോഡിൽ പോലും പ്രധാന കവലകളിലേക്ക് പോകാൻ പറ്റാതെ നിയമപാലകർ, ഓ ആരോഗ്യ പ്രവർത്തകർ എന്ന പേരും പറഞ്ഞ് എല്ലാം വഴി തടഞ്ഞ് അന്ന് ഓരോരോ നിയമങ്ങളിട്ട് മാസ്ക് ഇടാത്തവർക്ക് പിഴ, വഴി യാത്ര അനാവശ്യമായി ചെയ്യുന്നവർക്ക് പിഴ തുടങ്ങി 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 ലോക്ക്ഡൌൺ എന്ന പേര് പ്രഖ്യാപിച്ച് നമ്മളെല്ലാം അടിമത്തത്തിൽ എന്നതുപോലെ ഇട്ടത് നിങ്ങളാരും മറന്നിട്ടില്ല. നമുക്ക് മറക്കാൻ കഴിയാതെ അതിൽ പല സംഭവങ്ങളുണ്ട്. എന്താണ്? മരണപ്പെട്ട പല വീടുകളിലും പ്രിയപ്പെട്ട പിതാവ് മരിച്ചെങ്കിൽ ആ മാതാവിനോ മക്കൾക്കോ അവരെ യാതൊരു രീതിയിലും അന്ത്യചുംബനം കൊടുക്കുവാനോ അവരുടെ മുഖം കാണുവാനോ കഴിയാതെ ആ വ്യക്തികളെ അടക്കുന്ന രംഗം, അവരെ ഭസ്മമാക്കുന്ന രംഗം, ഒരുപക്ഷെ അവരെ എല്ലാം ജെ സി ബിയിൽ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് വലിയ കുഴികളിൽ അല്ലെങ്കിൽ ആൾപ്പാർപ്പില്ലാത്ത സ്ഥലങ്ങളിൽ ഒരുമിച്ച് കൊണ്ട് പത്ത് പേരെ അമ്പത് പേരെ അടക്കുന്ന രംഗം സ്വദേശത്തും വിദേശത്തും നടന്നത് നമ്മളെല്ലാം ടെലിഫോൺ വഴി, അല്ലെ നമ്മുടെ ഫോൺ വഴി, നമ്മുടെ ടി വി വഴി, പത്രം വഴി നാം എല്ലാം കാണുവാനിടയായി.
അതേ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഒരുപാട് പാട്ടുകൾ മരണത്തെക്കുറിച്ചൊക്കെ ഉണ്ട്. മനുഷ്യബന്ധങ്ങൾ ചുടല വരെ, ഒരിടത്ത് ജനനം, ഒരിടത്ത് മരണം, ചുമലിൽ ജീവിത ഭാരം. ഈ യാത്ര തുടങ്ങിയത് എവിടെ നിന്നോ, ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടല വരെ എന്ന് നമ്മുടെ സാഹിത്യകാരന്മാർ പാടി. അതുപോലെ ആ പാട്ട് പോലും നമുക്ക് ഉറപ്പു പറയാനാവാത്ത രീതിയിൽ ചുടല വരെ പോലും ചെയ്യാനാവാതെ നമ്മളെ വീട്ടിലടച്ചിട്ട് അന്നത്തെ നിയമപാലകരും ആരോഗ്യ പ്രവർത്തകരും നമ്മളെ കൊണ്ട് ഐസൊലേഷൻ എന്ന് പറഞ്ഞ് മുറികൾക്കകത്ത് ആൾപ്പാർപ്പില്ലാത്ത കെട്ടിടങ്ങളിൽ പാർപ്പിക്കുമാർ ദൈവത്തിന്റെ ന്യായവിധി ഭൂമിയിലുണ്ടായി. അതേ പ്രിയമുള്ളവരെ, ദൈവം ജാതികളെ ന്യായം വിധിക്കും. സർവശക്തനായ ദൈവത്തിന്റെ പുസ്തകമായ ബൈബിൾ ഇപ്രകാരം പറയുന്നു, ദൈവം ഭൂമിയിൽ ന്യായവിധിക്കായി ഒരു ദിവസം ഒരുക്കിയിരിക്കുന്നു. ദൈവം ന്യായവിധിപ്പാൻ തന്റെ സിംഹാസനത്തിലിരിക്കുന്നു. സകലജാതികളുമായുള്ളവരെ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെട്ടു കൊള്ളുവീരെന്ന് സർവശക്തനായ ദൈവം അരുളി ചെയ്തിരിക്കുന്നു. അത് മനുഷ്യർക്കുമിടയിൽ ദൈവത്തിനുമിടയിൽ രക്ഷപ്രാപിപ്പാൻ ആകാശത്തിന് കീഴിൽ ദൈവം നൽകപ്പെട്ട നാമമായ കർത്താവായ യേശു ക്രിസ്തു എന്ന ഏകനാമമല്ലാതെ മറ്റൊരു നാമം നൽകിയിട്ടില്ലാത്തതിനാൽ യേശു ക്രിസ്തുവിലേക്ക് നോക്കുന്ന ഏവൻ, ഹല്ലേലൂയ. അന്നത്തെ പട്ടാളക്കാർ അവന്റെ വിലാപ്പുറത്ത് കുത്തി അവസാന തുള്ളി രക്തവും വെള്ളവും അവനെ ജീവനോടെ ക്രൂശിൽ തൂക്കിയിരിക്കുമ്പോൾ അവൻ മരിച്ചു എന്നറിഞ്ഞിട്ടും ആ ജീവനറ്റ അവന്റെ ശരീരത്തിൽ കുന്തം കുത്തിക്കേറ്റി അവനെ കുത്തി തുളച്ചവനെന്ന പേര് തിരുവെഴുത്ത് പറയുന്ന നിവൃത്തിയാകുമാർ ഹല്ലേലൂയ. ആ അധമ പാലകർ പ്രവർത്തിച്ചപ്പോൾ ഹല്ലേലൂയ, ഇന്നത്തെ തലമുറ, വരുവാനിരിക്കുന്ന തലമുറ, നാം എല്ലാവരും അവൻ വെളിപ്പെടുമ്പോൾ കുത്തിയവൻ എന്ന പേരുള്ള ആ യേശുവിന് കുത്തിക്കൊണ്ടവനായിരിക്കുന്ന യേശുവിന്റെ മാറിടത്തിലേക്ക് നോക്കി അവിടുന്ന് ഒഴുകുന്ന പരിശുദ്ധ രക്തത്താൽ, നിത്യനിയമത്തിന്റെ രക്തത്താൽ പാപമോചനവും മാനസാന്തരവും ശാപത്തിൽ നിന്ന് വിടുതലും മന്ത്രവാദത്തിന്റെ ശക്തിയിൽ നിന്ന് വിടുതലും ആഭിചാരത്തിന്റെ ബന്ധനത്തിൽ നിന്ന് വിടുതലും മദ്യപാനത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മയക്കുമരുന്നിന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് വിടുതലും മോചനവും തരുവാൻ ദൈവമിതാ നിങ്ങൾക്കായി ഇസ്രായേൽ ഗൃഹത്തിൽ ഒരു ഉറവ തുറന്നിരിക്കുന്നു. പാപത്തിന്റെ ശാപത്തിന്റെ പരിഹാരത്തിനായി ദാവീദ് പുത്രനായ യേശു ക്രിസ്തുവിന്റെ രക്തം, യേശു ക്രിസ്തുവിന്റെ ഹൃദയം മാറിടം തുറന്ന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ യെരൂശലേം ദേശത്തെ പാലസ്തീൻ നാടുകളിൽ ഹല്ലേലൂയ തൂകപ്പെട്ട യേശുവിന്റെ രക്തം ഇന്നും സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ദൈവ നിയമപ്രകാരം ഓ ഒരിക്കലും മരിക്കുവാൻ കഴിയാത്ത നിത്യനിയമത്തിന്റെ രക്തമായ കെട്ടുപോകാത്ത ബീജമായ യേശുവിന്റെ രക്തമായി പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, നിന്റെ പാപത്തിന്റെ മോചനത്തിനായി ഇതാ ഇപ്പോൾ വിശ്വാസത്താൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിനക്ക് സമാധാനമില്ലാതെ നീ രാത്രി കിടക്കയിൽ ഉരുളുകയാണോ? ഭർത്താവിന്റെ ദോഷം നിമിത്തം, അതല്ല ഭാര്യയുടെ രോഗം നിമിത്തം, അതല്ല മക്കളുടെ എന്തെങ്കിലും പ്രതികൂലം നിമിത്തം നിങ്ങൾ അസ്വസ്ഥരാണോ? മരണമല്ലാതെ മാർഗമില്ലെന്ന് കരുതുകയാണോ? അല്ലെങ്കിൽ കടബാധ്യത നിമിത്തമോ മാനസിക ബുദ്ധിമുട്ട് നിമിത്തമോ ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ആരെങ്കിലും ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട മാതാവേ, പിതാവേ, വാത്സല്യ സ്നേഹിത, നിന്നെ സ്നേഹിക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. അവന്റെ പേരെത്രേ? ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ സ്നേഹസ്വരൂപനായ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് നിനക്ക് വേണ്ടി ദൈവം അവനെ നൽകിയിരിക്കയാൽ നീ ഇപ്പോൾ ഈ ശബ്ദം കേൾക്കുമ്പോൾ യേശുവേ, ദാവീദ് പുത്ര, ദൈവപുത്രനായ കർത്താവേ എന്ന് നീ ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ നിനക്ക് അഞ്ചു പൈസ മുടക്കാതെ, മലകൾ കയറുന്ന കാലം നോക്കിയിരിക്കാതെ, പെരുന്നാളിന്റെയും ഉത്സവത്തിന്റെയും സീസൺ നോക്കിയിരിക്കാതെ ഇപ്പോൾ തന്നെ നിന്റെ മനസ്സിന് ആശ്വാസം കിട്ടും. നിന്റെ ആത്മാവിന്റെ ദൈവനാമത്തിന്റെ ഒരു മുദ്ര, യേശുക്രിസ്തുവിന്റെ രക്തത്തിന്റെ ഒരു അടയാളം പതിപ്പിച്ച് ദൈവം നിന്നെ ന്യായവിധിയിൽ നിന്ന് വിടുവിക്കും, നിത്യശിക്ഷയിൽ നിന്ന് വിടുവിക്കും, നിത്യ നരകത്തിൽ നിന്ന് വിടുവിക്കും. അതേ ദുഷ്ടന്മാർ, ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് പോകുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ആകാശവും ഭൂമിയും മാറിപ്പോയാൽ ദൈവത്തിന്റെ കയ്യിൽ ഹല്ലേലൂയ സ്ഥിരമായി സൂക്ഷിച്ചിരിക്കുന്നതും ഭൂമിയിൽ ബൈബിൾ എന്ന പേരോടുകൂടി വിശുദ്ധ വേദപുസ്തകം എന്ന പേരോടുകൂടി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രസംഗിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന, മനുഷ്യർ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിലെ വള്ളിയോ പുള്ളിയോ മാറിപ്പോകില്ല എന്ന് മാറ്റമില്ലാത്ത ദൈവം അരുളി ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മാനസാന്തരപ്പെടുക. കാലം തികഞ്ഞു. മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിൽ വിശ്വസിപ്പീൻ. കാലം തികഞ്ഞു. മാനസാന്തരപ്പെട്ട് കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിശ്വസിച്ച് പാപമോചനത്തിനായി മാനസാന്തരപ്പെട്ട് നീ യേശുവിൽ വിശ്വസിച്ച് സ്നാനമേറ്റാൽ നിന്നെ ദൈവം നിന്റെ സ്വന്തം മകനായി കൈക്കൊള്ളും. ഇന്ന് നല്ല വീട്ടിൽ പാർത്ത് നല്ല വാഹനം മേടിച്ച് ഒരുപക്ഷെ ശബ്ദം കേൾക്കുന്ന ചിലരെങ്കിലും എ സി മുറി ഉറങ്ങുകയോ മാനത്തോട് കഴിയുകയോ ചെയ്യുന്നവരുണ്ടാവാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ആയുസ് എഴുപത് സംവത്സരം, ഏറെ എൺപത്, ഇങ്ങനെയല്ല ജപ്പാൻ മുത്തശ്ശിയെ പോലെ നൂറ്റി പതിനാറിൽ നിങ്ങൾ ജീവിച്ചിരുന്നാൽ അടുത്ത ദിവസം നിങ്ങളുടെ പേർ പത്രത്തിൽ അല്ലെ നാട്ടുകാർ ശവമടക്കാറായോ എന്ന് ചോദിക്കുമാർ. ആണായാൽ പെണ്ണായാൽ നമ്മുടെ പേർ ശവമെന്ന് നമ്മുടെ സ്വന്തക്കാർ വരെ പറയുന്ന പെട്ടെന്ന് മാറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകും. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്നവരെ, നിങ്ങൾ എന്ത് ചെയ്യും? അതെ, മരണശേഷം നീ എവിടെ പോകും? മരണശേഷം നിന്റെ ആത്മാവ് എവിടെ കഴിയും? അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, മക്കളെ പ്രസവിച്ച അമ്മമാരെ, നിങ്ങൾ വിവാഹം കഴിച്ചതിന് ശേഷം മക്കൾ വയറ്റിലുണ്ടായി എന്ന് അറിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളിൽ നാട്ടുകാരും അറിയാതെ, ഭർത്താവ് കാണാതെ, നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാതെ, അമ്മായിയമ്മയോ അപ്പായിയപ്പനോ സ്വന്തക്കാരോ കാണാതെ നിങ്ങളുടെ ഉള്ളിൽ ഒരു പൈതൽ വളരുന്നത് പോലെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും എപ്പോഴും മരിക്കുവോളം ഒരു ആത്മാവുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. പത്തു മാസമാകുമ്പോൾ കുട്ടിയെ പ്രസവിക്കുന്നത് പോലെ മരണമെന്ന ആ ഒരു വേർപാടോടുകൂടി പ്രിയപ്പെട്ടവരെ, നിന്റെ ആത്മാവ് പുറത്തിറങ്ങിയേ പറ്റൂ.
കോഴിമുട്ടയിൽ നിന്ന് കോഴിക്കുഞ്ഞ് പുറത്തിറങ്ങുന്നത് പോലെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ശിശു പുറത്തിറങ്ങി നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്നത് പോലെ എന്റെയും നിന്റെയും ഉള്ളിൽ നിന്ന് ദൈവം സൃഷ്ടിച്ച ആത്മാവ് എന്നേക്കും ദൈവത്തിന്റെ വീട്ടിൽ വസിപ്പാൻ ദൈവം നിന്നിൽ സൃഷ്ടിച്ചതാണ്. ഈ കാണുന്നതാണ് വലിയ നേട്ടം, ഈ കാണുന്നതാണ് വലിയ സന്തോഷം, ഈ കാണുന്നതാണ് വലിയ നന്മ എന്ന് നീ കരുതി വഞ്ചിക്കപ്പെടരുത്. വേദപുസ്തകം ഇപ്രകാരം പറയുന്നു, കാണുന്നതെല്ലാം താൽക്കാലികം, കാണാത്തത് നിത്യം. അതുകൊണ്ട് സ്വർഗം നിന്റെ കണ്ണിന് കാണത്തില്ല, ദൈവത്തെ നിന്റെ കണ്ണുകൊണ്ട് കാണത്തില്ല. എന്നാൽ നീ മാനസാന്തരപ്പെട്ടാൽ, ഹൃദയത്തെ വിശുദ്ധീകരിച്ചാൽ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നീ ദൈവകൽപ്പന അനുസരിച്ച് യേശുവിൽ വിശ്വസിച്ചാൽ നിന്റെ ശരീരത്തെ ദൈവാത്മാവിന്റെ മന്ദിരമായി, പരിശുദ്ധാത്മാവിന്റെ മന്ദിരമായി ദൈവം സ്വീകരിച്ച് നിന്നെ ആത്മാവിൽ പണിതെടുക്കും. പ്രിയമുള്ളവരെ, ഇന്ത്യയുടെ പേര് ഹിന്ദുദേശമെന്നാണ്. ഹൈന്ദവ പാരമ്പര്യ പാരമ്പര്യ ഓ വിശ്വാസമനുസരിച്ച് എല്ലാ വേദങ്ങളിലും ഓ പരമാത്മാവിനെ കുറിച്ച് വ്യക്തമായി പറയുന്നു. മുസ്ലിം മതങ്ങളിലും ഹലേലിയ മദ്യം വിഷമാണെന്ന്, ഹറാമാണെന്ന് പറയുന്നു. മദ്യപാനി സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ലെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. കേരളത്തിൽ അറിയപ്പെട്ട ഗുരുവായിരുന്ന ശ്രീനാരായണ ഗുരു മദ്യപാനം നടത്തരുത്, മദ്യം ഉണ്ടാക്കരുത്, കള്ള് ചെത്തി നീ അതുകൊണ്ട് ബിസിനസ് നടത്തരുതെന്ന് പ്രസംഗിച്ച ആ ഗുരുവിന്റെ ശിഷ്യന്മാർ തന്നെ, അഥവാ കേരളത്തിലെ മനുഷ്യർ തന്നെ ഇവയെല്ലാം ഉണ്ടാക്കുകയും വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. മദ്യപാനം മാത്രമല്ല, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാ ഡോക്ടർമാരും സയൻസും വ്യക്തമായി പറഞ്ഞിട്ടും വലിക്കുവാനെടുക്കുന്ന ഓരോ സിഗരറ്റിന്റെ മൂട്ടിലും അതങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടും എല്ലാ സിനിമയുടെ പരസ്യത്തിലും എഴുതി വെച്ചിട്ടും ഹല്ലേലൂയ, നമ്മുടെ മക്കൾ അഥവാ അത് ചെയ്യുന്നവർ ഇന്ന് അതിന് വെയിറ്റ് കൊടുക്കാതെ സ്വന്തം ആത്മാവിനെ കളഞ്ഞ്, സ്വന്തം കരൾ നശിപ്പിച്ച്, സ്വന്തം കിഡ്നി നശിപ്പിച്ച് സ്വയം നശിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നിന്റെ ശത്രുവുണ്ട്, അവന്റെ പേരാണ് ഈ ലോകത്തിന് ദൈവം. നിന്റെ ശത്രുവുണ്ട്, ഈ ലോകത്തിന് ദൈവം പിശാചാണ്. അതിനെ മുസ്ലിം ഗ്രന്ഥങ്ങൾ ഇബ്ലീസ് എന്ന് പറയുന്നു. അതിനെ ഹൈന്ദവ വേദങ്ങൾ കലികാലത്തിന്റെ അധർമ്മമൂർത്തി എന്ന് പറയുന്നു. അതേ പ്രിയമുള്ളവരെ, അതിന്റെ പിടിയിൽ നിന്ന് നിന്നെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരു ദേവൻ, ഒരേ ഒരു ഭഗവാൻ, ഒരേ ഒരു മധ്യസ്ഥൻ, ഒരേ ഒരു വിശുദ്ധനേ ഉള്ളൂ. അവരത്രേ കർത്താവ് യേശു ക്രിസ്തു. ആകാശത്തിന്റെ കീഴിൽ രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമവും ദൈവം വെച്ചിട്ടില്ല. അവന്റെ തെളിവെന്താണ്? അതിന്റെ ഉറപ്പെന്താണ്? ഭൂമിയിൽ ഒരു വേദങ്ങളിലും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ജീവിച്ചെന്ന് ഒരു ദേവന്മാരെ കുറിച്ചും പറഞ്ഞിട്ടില്ല. മരിച്ച് ഉയർത്തെഴുന്നേറ്റിട്ട് സ്വർഗത്തിലേക്ക് പോയിട്ട് ഞാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞ് മരിച്ച ഒരു ദൈവങ്ങളുമില്ല, ഒരു സിദ്ധന്മാരുമില്ല, ഒരു വിശുദ്ധന്മാരുമില്ല, ഒരു ഗുരുക്കന്മാരുമില്ല. അത് ക്രിസ്ത്യാനിത്വത്തിലായാൽ, അത് പള്ളിയിലച്ചന്മാരായാൽ, വാഴ്ത്തപ്പെട്ടവരായാൽ, ഹൈന്ദവ ദേവന്മാരായാൽ, അത് നമ്മുടെ നബിമാരായാൽ, അത് ജൈനമതത്തിന്റെ ബുദ്ധനായാലും ശരി, മരണശേഷം മടങ്ങി വരുമെന്നും അവകാശപ്പെട്ടിട്ടില്ല. എന്നാൽ സത്യവാനായ ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ അവൻ മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവനെ മരണത്തിന് മുമ്പേ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ വാക്കുകൾ ചുരുക്കുന്ന പ്രിയമുള്ളവരെ, അത് യേശു ഭൂമി നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ ഒരു മനുഷ്യനെ പോലെ ജനിച്ചു, മനുഷ്യനെ പോലെ വളർന്നു, മനുഷ്യനെ പോലെ പ്രവർത്തിച്ചു. ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നെന്ന് പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യൻ കേൾക്കുമാർ ഒന്നിലധികം തവണ അവന് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുത്തു. എന്നിട്ടും എന്നിട്ടും അന്നത്തെ മതമേലധ്യക്ഷന്മാർ അവൻ കള്ളനാണെന്ന്, ചതിയനാണെന്ന്, അവൻ മതവിരോധിയാണെന്ന് പറഞ്ഞ് അന്നത്തെ മതമേലധ്യക്ഷന്മാർ, മത തീവ്രവാദികൾ അവനെ അഞ്ച് കോടതികളിൽ വിസ്തരിച്ച് അന്നത്തെ സുപ്രീം കോടതി ജഡ്ജി അഥവാ ഗവർണറായിരുന്ന പീലാത്തോസ് ഒരു കുറ്റവും അവനിൽ ഇല്ല, ഒരു കുറ്റവും അവനിൽ ഇല്ല എന്ന് ആവർത്തിച്ച് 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 പറഞ്ഞിട്ടും അവന്റെ കസേര പോകാതിരിപ്പാൻ, അവനെ സ്ഥാനഭ്രഷ്ടനാക്കാതിരിപ്പാൻ, ജനത്തിന്റെ കലഹത്തെ പേടിച്ച് ജോലി നഷ്ടപ്പെടാതിരിപ്പാൻ ജനത്തിനു വേണ്ടി അവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ പീലാത്തോസ് ഭ്രാന്തി പിടിച്ചവനായി, സമാധാനം നഷ്ടപ്പെട്ടവനായി, ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഭ്രാന്തനായി മാറ്റപ്പെട്ടു. അവനെ കുത്തിത്തുളച്ചവരും അവനെ കൊല്ലുവാൻ കൂട്ടുനിന്നവരൊക്കെ ആ തലമുറ മുഴുവൻ ദ്രോഹിക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, പത്രത്തിൽ എന്നും ഹമാസ് ഇസ്രായേൽ, ലെബനൻ ഇസ്രായേൽ യുദ്ധം കേട്ടിട്ടില്ലേ? അതെ, നീതിമാന്റെ രക്തം ചൊരിഞ്ഞതിന്റെ ശാപം ഇന്ന് വരെ ഇസ്രായേലിൽ നിന്ന് മാറിയിട്ടില്ല. നീതിമാനെ കുറ്റം വിധിച്ചതിന്റെ ശാപം ഇന്ന് വരെ യഹൂദ ജനത്തിൽ നിന്ന് മാറിയിട്ടില്ല. പ്രിയമുള്ളവരെ, എന്തിനാണെന്നറിയാമോ? യഹൂദന്മാരല്ലാതിരിക്കുന്ന ജാതികൾ മാത്രമായിരിക്കുന്ന നമ്മൾക്ക് രക്ഷ ഒരുക്കിയതാണ്. അതിലേക്ക് ദൈവം നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവവചനം കേട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. യേശു ക്രിസ്തുവിന്റെ വചനം, യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഞങ്ങൾ സൗജന്യമായി പ്രഖ്യാപിക്കും. യേശു സൗജന്യമായി നിന്നെ രക്ഷിക്കും. ഞങ്ങൾക്ക് പ്രവേശന ഫീസില്ല. യേശു പ്രവേശന ഫീസ് വെച്ചിട്ടില്ല. ഞങ്ങൾ ബക്കറ്റ് പിരിവിന് വന്നതല്ല. ഞങ്ങൾ ഒരു പിരിവും രസീത് കുറ്റിയും പിരിക്കുന്നില്ല. സൗജന്യമായി നിങ്ങളോട് പ്രസംഗിക്കുവാൻ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് കടന്നു വന്ന മാന്യ സഹോദരന്മാർ, മാന്യ സഹോദരിമാർ, വിദേശത്തും സ്വദേശത്തും ജോലിയുള്ളവർ ഉൾപ്പെടെ ആണ് ഇന്ന് നിങ്ങളുടെ ഈ ഗ്രാമത്തിൽ കടന്നു വന്ന് നിങ്ങളോട് ഈ ദിവ്യ സുവിശേഷം അറിയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് വൃഥാവാക്കരുത്, ഇത് വേസ്റ്റാക്കരുത്. ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം. പ്രിയപ്പെട്ടവരെ, അതെ, ഇതാകുന്നു നിന്റെ നല്ല സമയം, ഇതാകുന്നു നിന്റെ സുപ്രസാദ കാലം. പ്രിയപ്പെട്ട മാതാവേ, വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുന്ന അമ്മമാരെ, നിങ്ങൾ ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയത്തിന്മേൽ നിങ്ങളുടെ കരം വെച്ച് യേശുവേ, ദാവീദ് പുത്ര യേശുദേവാ, എന്നെ രക്ഷിക്കണമേ, സ്വർഗത്തിലെത്തുവാൻ എന്നോട് കൃപ തോന്നി എന്റെ പാപങ്ങളൊക്കെ ക്ഷമിക്കണമേ, നീ എനിക്ക് വേണ്ടി മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് നീ ഏറ്റു പറഞ്ഞാൽ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുമെന്ന് നിങ്ങളോട് ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ അത് വിശ്വസിച്ച് കർത്താവേ ഞങ്ങളുടെ പാപം ക്ഷമിക്കണം, യേശുവേ അവിടുത്തെ രക്തത്താൽ എന്നെ കഴുകണമെന്ന് ഇപ്പോൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആത്മാവ് എന്നേക്കുമുള്ള സ്വർഗത്തിൽ പോകും. അഥവാ വിശ്വസിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കല്ല ആർക്കും നിങ്ങളെ നരകത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയാതായി പോകും. ഞങ്ങളോടൊപ്പമുള്ള പ്രിയപ്പെട്ട ദൈവദാസന്മാർ, അഭിഷിക്തന്മാർ, ഇതാ ഇപ്പോൾ ഒരു നിമിഷം ഈ ദേശത്തിന് വേണ്ടി, കേൾവിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരവസരം കൂടി ഞങ്ങളിതാ ദൈവത്താൽ നിങ്ങൾക്ക് തരുന്നു. നിങ്ങളുടെ മനസ്സ്, ഹൃദയം യേശുവിന് സമർപ്പിക്കുകയും സൗജന്യമായി രക്ഷ സൗജന്യമായി നിങ്ങളോട് അറിയിക്കുമ്പോൾ ഏറ്റെടുക്കുക, സ്വീകരിക്കുക. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഇത് തൊട്ടടുത്ത് മീനടത്ത് ആ സ്റ്റേറ്റ് ബാങ്ക് ബിൽഡിംഗിൽ I P C church എന്ന ദൈവത്തെ ആരാധിക്കുന്ന, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവത്തിന്റെ ജനം, ദൈവത്തിന്റെ വിശുദ്ധന്മാർ, അഭിഷിക്തന്മാർ അവിടെയുണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്ന് ദൈവത്തിന്റെ വഴിയിലുള്ള ആവശ്യങ്ങൾ, സഹായങ്ങൾ, സ്നേഹബന്ധങ്ങൾ ഒക്കെ സൗജന്യമായി പ്രാപിപ്പാൻ കഴിയും. അത് നിങ്ങൾക്ക് അവകാശമാക്കുവാൻ ഞങ്ങൾ ആ പേര് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. Ebenezer church, Meenadam S B I ബാങ്കിന്റെ മുകൾ വശത്ത് എല്ലാ ഞായറാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും അവിടെ പ്രാർത്ഥനയുണ്ട്. നിങ്ങൾക്ക് കടന്നു വരാം. അല്ലാത്ത ദിവസം നിങ്ങളുടെ നാട്ടിൽ തന്നെ അവിടുത്തെ വിശ്വാസികൾ പാർക്കുന്നുണ്ട്. അവരോട് ബന്ധപ്പെട്ടാൽ പ്രിയപ്പെട്ടവരെ നിങ്ങൾ സമാധാനം പ്രാപിക്കും, ആശ്വാസം പ്രാപിക്കും, രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞ് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവായ ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, അനുഗ്രഹമേറിയ നല്ല മധ്യാഹ്നം കഴിഞ്ഞ സമയത്തിനായിട്ടും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദേശത്ത് കടന്നു വന്ന് അടിയങ്ങൾക്കറിയില്ല എങ്കിലും കർത്താവ് എല്ലാവരെയും അറിയുന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൂരത്തും ചാരത്തുമായി വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമായ കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണം. പലരും ഇത് ഒരു നിസ്സാര കാര്യമെന്ന് കരുതി തള്ളിക്കളയുന്നെങ്കിലും കർത്താവെ അങ്ങ് സകലതും അറിയുന്നു. എല്ലാ ദൂതുകളും കർത്താവ് തന്റെ ദാസനിലൂടെ ഈ പകൽക്കാലം കേൾപ്പിച്ചതോർത്ത് നന്ദിയോടെ സ്തോത്രം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവ് വിടുതലും ആശ്വാസവും കൊടുക്കണമേ. വിവിധ നിലകളിൽ കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരെ ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്താൽ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ അവിടുന്ന് നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാഥ, നന്ദിയോടങ്ങയെ സ്തുതിക്കുകയും നന്ദിയോടങ്ങയെ വാഴ്ത്തുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന കർത്താവെ, എല്ലാ പ്രിയപ്പെട്ട ജീവിതങ്ങളെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില ജീവിതങ്ങളെങ്കിലും ഈ സത്യവചനം ശ്രദ്ധിപ്പാനും കർത്താവയുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടത് സമ്പാദിപ്പാൻ തക്കവണ്ണം, തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഹൃദയങ്ങളോട് കർത്താവ് ഇടപെടുകയും ചെയ്യണമേ എന്നടിയങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാ വിഷയങ്ങളെയും ഒരിക്കൽ കൂടെ കർത്താവിന്റെ പാദപീഠെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ട കൃപയ്ക്ക് സ്തോത്രം. സകല മാനവും മഹത്വവും പുകഴ്ചയും കർത്താവെ അങ്ങേക്ക് അർപ്പിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവരിയിൽ ജീവൻ വെച്ച യേശു അപ്പച്ചന്റെ പൊന്നുനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
ആമേൻ. യേശു ക്രിസ്തു പാപികളെ യേശു ക്രിസ്തു രോഗികളെ യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനാൽ യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്ന ദൈവത്തെ എതിരേൽപ്പാൻ ഹല്ലേലൂയ.
രക്ഷിക്കുന്നു, രക്ഷിക്കുന്നു, അഭിഷേകം ചെയ്യുന്നു, വേഗം വരുന്നു, ഒരുങ്ങിക്കൊള്ളുക. ഹല്ലേലൂയ.